നമസ്കാരം, എല്ലാവർക്കും SreeKrishnakripa ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒരു കഥയാണ്. നമ്മൾ മനുഷ്യരൊക്കെ മനസ്സിലാക്കിയിരിക്കേണ്ട അർത്ഥവത്തായ ഒരു കഥ. ഈ കഥ ശ്രീബുദ്ധനുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. കഥ ഇതാണ്. ഒരിക്കൽ ശ്രീബുദ്ധനും ശിഷ്യഗണങ്ങളും കൂടി ഇങ്ങനെ ഭിക്ഷ തേടി നടക്കുന്ന ഒരവസരത്തിൽ ഒരു വീട്ടിന് വാതിലിൽ ചെന്ന് മുട്ടുകയാണ്. വാതിലിൽ മുട്ടിയപ്പോൾ ഒരു പെൺകുട്ടിയാണ് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നത്. ആ പെൺകുട്ടിയോട് ബുദ്ധഭഗവാൻ ചോദിച്ചു, എന്തെങ്കിലും ഭിക്ഷ തരുമോ? ഉടനെ ആ പെൺകുട്ടി പറയുകയാണ്, ഞങ്ങൾ ദരിദ്രരാണ്, ഇവിടെ ഒന്നുമില്ല, ഞങ്ങൾ തന്നെ ആഹാരത്തിനായിട്ട് ബുദ്ധിമുട്ടുന്നു, പിന്നെ എങ്ങനാ ഞങ്ങൾ ഭിക്ഷ തരുന്നത് എന്ന് പറഞ്ഞു. അദ്ദേഹം മറുപടി പറഞ്ഞു, വെറും കൈയോടെ പറഞ്ഞയക്കരുത്, എന്തെങ്കിലും തരിക. ഒന്നുമില്ലെങ്കിൽ ഈ മുറ്റത്ത് നിന്ന് ഒരു പിടി മണ്ണ് വാരി തന്നാലും മതി. അത് കേട്ട് ആ പെൺകുട്ടിക്ക് കൗതുകമായി. ആ പെൺകുട്ടി മുറ്റത്ത് നിന്ന് ഒരു പിടി മണ്ണ് വാരി ഈ ഭഗവാന്റെ പാത്രത്തിൽ ഇട്ടു കൊടുത്തു. അപ്പോൾ അദ്ദേഹം അതിനുശേഷം ആ വീട് വിട്ടിറങ്ങി നടന്നു പോരുന്ന വഴിക്ക് അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഗുരു, അങ്ങെന്തിനാണ് ആ പെൺകുട്ടിയോട് മണ്ണ് തന്നാലും മതി എന്ന് പറഞ്ഞത്? നമുക്ക് മറ്റൊരു വീട്ടിൽ ചെന്നാൽ എന്തെങ്കിലും കിട്ടില്ലായിരുന്നോ? പിന്നെന്തിനാണ് അങ്ങ് ഈ മണ്ണ് വാങ്ങിയത്? ഇത് കേട്ട ബുദ്ധൻ്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിടർന്നു. ചെറുപുഞ്ചിരിയോടുകൂടി ബുദ്ധൻ ഇപ്രകാരം പറഞ്ഞു, ഇന്ന് ആ പെൺകുട്ടി നമുക്കൊന്നും തരാതെ മടക്കി അയച്ചു എന്ന് കരുതട്ടെ. നാളെയും അവളുടെ മുന്നിൽ ആര് വന്ന് ഭിക്ഷ ചോദിച്ചാലും അവൾ ഇത് തന്നെ ആവർത്തിക്കും. അപ്പോൾ ഇന്ന് നിരസിക്കുന്നത് പോലെ നാളെയും അവൾ നിരസിക്കാൻ ശ്രമിക്കും. ഇന്ന് ഒന്നും നൽകാതിരുന്നാൽ നിരസിക്കുന്നത് അത് അവൾക്കൊരു ശീലമായി മാറും. ഇന്ന് നൽകിയത് മണ്ണാണെങ്കിലും അടുത്ത ദിവസങ്ങളിൽ അവൾ മറ്റെന്തെങ്കിലും കൂടുതലായിട്ട് നൽകാൻ ശ്രമിക്കും. അത് ഒരു പക്ഷേ ധാന്യമോ കിഴങ്ങുവർഗമോ അങ്ങനെ എന്തെങ്കിലും അവളെക്കൊണ്ട് കഴിയുന്നത് പോലെ എന്തെങ്കിലും അവൾ നൽകാൻ ശ്രമിക്കും. അപ്പോൾ ഇന്ന് എന്താണോ അവളെ ഞാൻ പരിശീലിപ്പിച്ചത്, നാളെ അവളത് ആവർത്തിക്കാൻ ഇടവരും. അതിനുവേണ്ടി തന്നെയാണ് അവളോട് ഞാൻ മണ്ണ് ഭിക്ഷയായി വാങ്ങിയത്.
ഈ മണ്ണ് തന്നപ്പോൾ അവളുടെ മനസ്സിലൊരു ചിന്തയുണ്ടായി, ഒരു സന്യാസിക്ക് ഞാൻ ഒരു സാധനം, അതെന്തോ ആയിക്കോട്ടെ, അത് ദാനം നൽകി എന്നുള്ള ഒരു ചിന്ത അവളുടെ മനസ്സിലുണ്ടായി. നാളെയും ആരെങ്കിലും ചെല്ലുമ്പോൾ അതേ ചിന്ത, എന്തെങ്കിലും നൽകണമെന്നുള്ളൊരു ചിന്ത അവളുടെ മനസ്സിൽ ഉണ്ടാകും. അങ്ങനെ പാകി പരിപാലിച്ച് വളർത്തി എടുക്കുമ്പോഴാണ് നല്ല ഒരു സസ്യമുണ്ടായി വരിക. അതുപോലെയാണ് മനുഷ്യൻ്റെ സ്വഭാവവും. അത് കുട്ടിക്കാലം മുതൽ നല്ലവണ്ണം നല്ല വഴിയിലൂടെ നല്ല ഉദാഹരണങ്ങൾ കാട്ടി വഴി നടത്തി കുട്ടികൾക്ക് വേണ്ട ജ്ഞാനം പകർന്നു നൽകിയാൽ മാത്രമേ ആ കുട്ടി പിൽക്കാലത്ത് ഒരു നല്ല പൗരനായിട്ട് വളർന്നു വരികയുള്ളൂ. അത് എല്ലാ മനുഷ്യ കുട്ടികൾക്കും ബാധകമാണ്. ഇവിടെയും അത് തന്നെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. തനിയെ രൂപപ്പെടാനുള്ള ശേഷി എല്ലാ ജീവജാലങ്ങൾക്കും ഉണ്ടാകില്ല. ചിലതിന് താങ്ങ് വേണം, ചിലതിനാണെങ്കിലോ യഥാസമയത്ത് വേണ്ട വളമോ അല്ലെങ്കിൽ വെള്ളമോ അങ്ങനെ എന്താണോ ആവശ്യമുള്ളത് അത് നൽകിയാൽ മാത്രമേ ഏതൊരു ചെടിയും അതിൻ്റെ പൂർണ്ണ വളർച്ചയെ പ്രാപിക്കുകയുള്ളൂ. അല്ലാത്തവയെല്ലാം കുറച്ച് നാൾ നിന്നതിന് ശേഷം നശിച്ചു പോകത്തേയുള്ളൂ. അപ്പോൾ മനുഷ്യരുടെ കാര്യത്തിലാണെങ്കിൽ ചൊല്ലിപ്പഠിപ്പിക്കേണ്ടതുണ്ട്, അതുപോലെ തന്നെ കാണിച്ചു കൊടുക്കേണ്ടവയുമുണ്ട്, പരിശീലിപ്പിക്കേണ്ടവയുമുണ്ട്. അങ്ങനെ പല ഘട്ടങ്ങളിലൂടെ പ്രകൃതവും പെരുമാറ്റവും ഒക്കെ പൂർണ്ണ വളർച്ചയെ പ്രാപിക്കുന്നതുവരെ അവർക്ക് വേണ്ട പരിശീലനം നമ്മൾ നൽകിക്കൊണ്ടേയിരിക്കണം. ഏതൊരു മനുഷ്യൻ്റെ ജീവിതത്തിലും ആദ്യമൊക്കെ അപക്വമായ തുടക്കമുണ്ടാകും. അന്നേരം എടുക്കുന്ന പല തീരുമാനങ്ങളും ഒരബദ്ധമായി പോയി എന്ന് പിന്നീട് ചിന്തിക്കാൻ ഇടവരും. അങ്ങനെ പാളിച്ചകളുടെയും പോരായ്മകളുടെയും ഒരു ഘോഷയാത്ര തന്നെ ജീവിതത്തിൻ്റെ ആദ്യ കാലങ്ങളിലുണ്ടാകും. ആ സന്ദർഭങ്ങളെ അതിജീവിച്ച് അവയെ പേടിച്ചു മടിച്ചു നിന്നാൽ ഒന്നുമാകാതെ ആരുമാകാതെ പോകും. ഈ കാര്യങ്ങളെല്ലാം തന്നെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് ഒരു തുടർ പരിശീലനമായിട്ട് ഞാൻ ആ കുട്ടിയോട് ഇതാവശ്യപ്പെട്ടത്. പലർക്കും സ്വന്തം കാര്യങ്ങളെല്ലാം സ്വയം തീരുമാനമെടുക്കാനൊന്നും ആദ്യകാലത്ത് അറിവുണ്ടാകില്ല. നമ്മെ വളർത്തുന്ന പലരുടെയും പാത പിന്തുടർന്നാണ് നമ്മൾ നമ്മളുടേതായൊരു പാതയിൽ എത്തിച്ചേരുക. അത് വളർത്തുന്ന ആളുകളുടെയാകാം, അല്ലെങ്കിൽ നമ്മളെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന വ്യക്തികളുടെയാകാം.
അത് ചിലപ്പോൾ ഒരു പക്ഷേ അച്ഛനാകാം, അമ്മയാകാം, മറ്റേതെങ്കിലും വ്യക്തികളാകാം, അതുമല്ലെങ്കിൽ സാഹചര്യങ്ങളാകാം, പ്രകൃതിയാകാം. ഏതായാലും ശരി, നല്ല രീതിയിൽ വളരാനുള്ള പരിസരം എല്ലാവരുടെയും അവകാശമാണ്. അതൊരുക്കുക എന്നതാണ് വളർത്തുന്നവരുടെയും വഴി കാട്ടുന്നവരുടെയും ധർമ്മം. പലപ്പോഴും നമ്മൾ സ്വീകരിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ വഴികാട്ടുന്നവർ നൽകുന്ന എല്ലാ മാർഗനിർദ്ദേശങ്ങളും അംഗീകരിക്കപ്പെടണമെന്നില്ല. കാരണം അവയിൽ പലതിനും കയ്പുരസമുണ്ടാകാം, വിരസതയുണ്ടാകാം. എങ്കിലും അത് നൽകിയേ മതിയാകൂ. തന്നെ നിഷേധിക്കുന്നവരുടെ അപക്വതയെ മനസ്സിലാക്കാനുള്ള ജ്ഞാനമാണ് മാർഗദർശികളുടെ ഊർജം. എതിർക്കുന്നവരെ പരിക്കേൽപ്പിക്കാനല്ല, പതുക്കെ കൈപിടിച്ചുയർത്താനാണ് ഓരോ വഴികാട്ടിയും ശ്രമിക്കുന്നത്. എത്രയൊക്കെ പരിശീലനം നൽകിയാലും എത്രയൊക്കെ അറിവുകൾ പകർന്നു നൽകിയാലും അത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഒരു തുടർ പരിശീലനത്തിലൂടെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അത് സ്വയം നടത്തേണ്ടവയുമുണ്ട്. നമുക്കൊക്കെ ജ്വാല പകർന്നു കൊടുക്കാനേ കഴിയൂ. അത് കെടാതെ സൂക്ഷിക്കേണ്ടത് സ്വന്തം ഉത്തരവാദിത്തമാണ്. ശ്രീബുദ്ധൻ്റെ ഈ വാക്കുകൾ കേട്ട ശിഷ്യൻ സ്വന്തം അജ്ഞാനത്തെക്കുറിച്ച് ഓർത്ത് ലജ്ജിച്ചു തല താഴ്ത്തി. ഈ കഥയിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കിയത് എന്താണോ അത് നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഒരു വഴികാട്ടിയായി മാറട്ടെ. നന്ദി, നമസ്കാരം.